ആ ക്യാമറ ചെക്ക് ചെയ്ത ആളെ കിട്ടില്ലേ?
ആളെ കണ്ടിട്ടുണ്ട്, ആളറിയാം.
ആ, അത് ചിലപ്പോ എന്താ അറിയോ, കാറ് വാങ്ങിയിട്ട് പൊന്നാരം കാണിക്കണത് ഫോറസ്റ്റിന്റെ അടി കേട്ടോ. എന്താല്ലേ ഒരു പ്രേതത്തിന്റെ നഗരം പോലെയായിട്ട് തോന്നുക. അല്ല, ഒന്നാമത് എന്താ അറിയോ, ഉണർന്ന് വരുന്നല്ലേ ഉള്ളൂ, അപ്പൊ കുറച്ച് താമസം പിടിക്കും. ഇന്ന് പിന്നെ കുഴപ്പമില്ല, ഒരു 100-300 റുപ്യക്ക് ഓടി, അത് പോരാ. കാരണം എന്താ അറിയോ, മനുഷ്യന് എന്തോ ഇപ്പോ ഞാൻ ചായ കുടിച്ചിട്ടാ വരുന്നത്. ചായ 2 പൂരി ഒരു ചായയും കുടിച്ചു, വയറ് നിറഞ്ഞപ്പോ എനിക്ക് വേണ്ട തോന്നുക. പക്ഷെ പൈസയുടെ കാര്യത്തില് 300 റുപ്യക്ക് ഓടി പറയുമ്പോ അത് പോരാ, പിന്നെയും പൈസ വേണം എന്നുള്ളത്. അതാണ് നമ്മള് പറഞ്ഞിട്ടൊരു കാര്യമില്ലാണ്. വേറൊരു കാര്യമുണ്ട്, ബാക്കിന്ന് വണ്ടികൾ ഓണടിച്ചിട്ട് നമ്മളെ മുന്നിൽ പോയിട്ട് ഏതെങ്കിലും വല്ല ആൾക്കാരെ മുട്ടിക്കഴിഞ്ഞാ പിന്നെ അറിയാലോ, ബാക്കത്തെ ഹോണടിച്ച വണ്ടിക്കാരുണ്ടാവൂല, ഞമ്മളും ആ അയാളും മാത്രം ഉണ്ടാവും. പിന്നെ അവര് പറയണതാണ് കേട്ടോ കേസും കാര്യങ്ങളൊക്കെ. അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങള് ആ സീബ്ര ലൈനിന്റെ അവിടെ നിർത്തുക, ആ വെള്ള വെള്ള ഇപ്പുറത്ത് നിർത്തുക, അവര് പോയിട്ട് പോയാ മതി. നിങ്ങള് ബാക്കത്തെ വണ്ടിക്കാരനെ ഹോണടിച്ചിട്ടും നിങ്ങൾക്ക് ധൃതിയായിട്ടും ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാ പിന്നെ ഇതൊന്നും ആവില്ല. ഇവിടെ നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിലെ ഒരു ചെറിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാ, ഒരു താത്താനെ, ഒരു വയസ്സായ സ്ത്രീയാണ്. അതെ, ഇവിടെ ക്യാമറ അല്ലേ, ആ ക്യാമറ ചെക്ക് ചെയ്ത ആളെ കിട്ടില്ലേ?
ആളെ കണ്ടിട്ടുണ്ട്, ആളറിയാം, കുഴപ്പമില്ല.
ആ, അത് ചിലപ്പോ എന്താ അറിയോ, രണ്ട് കുട്ടികളുള്ളല്ലേ, അപ്പൊ ചിലപ്പോ കുട്ടികൾ പോകണ്ട വെച്ചിട്ട് കൈമ കയറി പിടിച്ചാവും. അത് കുട്ടികളെ പിടിച്ചാവും, ചിലപ്പോ കൈ മാറിപ്പോയിക്കാവും. അതിനൊക്കെ ആ അല്ല ഞാൻ പറയാ, എന്താ അറിയോ, വയസ്സായവര് ഇപ്പൊ എന്തായാലും അങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല, പ്രത്യേകിച്ച് ഈ വയസ്സായവരെ.
അതറിയില്ലല്ലോ.
അതൊന്നൊരു ഇഷ്യൂ ആക്കണ്ടെന്ന് എന്റെ അഭിപ്രായം. അതായത് ഒരു വയസ്സായ ഒരാള് പിന്നെ
നമുക്ക് പറയാനല്ലേ നമ്മള് പറഞ്ഞു, നമ്മള് താത്താനോട് പറഞ്ഞു കുഴപ്പമില്ല, എന്താ വേണ്ട വെച്ചാ ചെയ്യാന്ന് പറഞ്ഞു.
അല്ല അല്ല ശരിയാണ്, എന്താ അറിയോ അത്,
പിന്നെ അവര് എങ്ങനെ പറയുമ്പോ നമ്മളെന്താ പറയാ?
അല്ല അവിടെ ക്യാമറ ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ ചെക്ക് ചെയ്യാ, ചെക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കാം.
ഏ
ശരി എന്നാ. അതായത് പിന്നെ ഈ ഒഴിവാക്കാൻ പറ.
അത് സീനൊന്നുമില്ലേ?
ആ അല്ല പറയാ, ഒരു വയസ്സായ സ്ത്രീയെ ഒരു ആള് കേറി പിടിച്ചു എന്നാണ്. കേറി പിടിച്ചു പറഞ്ഞാൽ കയ്യുമ്മ കേറി പിടിച്ചു. അപ്പൊ അയാളപ്പോ ടോക്കൺ എടുത്തിട്ട് വരുമ്പോ രണ്ട് കുട്ടികളുണ്ടായിരുന്നു അത്ര, ചെറിയ രണ്ട് കുട്ടികൾ. അപ്പൊ ഈ കുട്ടികൾ പോകണ്ടെന്ന് കരുതിയിട്ട് ചിലപ്പോ അയാൾ കൈ മാറി പിടിച്ചിട്ടാവും. അത് ആ സ്ത്രീക്ക് ഏകദേശം പിന്നെ ഒരു 10-65 വയസ്സ് ഉണ്ട്. അപ്പൊ അവരത് കരച്ചിലും പറച്ചിലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഞാൻ പറയുമ്പോ മനുഷ്യനാണ് തെറ്റുകൾ പറ്റാ, മനുഷ്യന് മാത്രമാണ് തെറ്റുകൾ പറ്റുള്ളൂ, മൃഗങ്ങൾക്ക് തെറ്റ് പറ്റില്ല. അപ്പൊ അതൊന്നൊരു ഇഷ്യൂ ആക്കണ്ടെന്നാണ് അവരുള്ളവർ പറഞ്ഞത്. ഞാനും എന്നെ പറഞ്ഞത്. പിന്നെ ഒന്നാമത്തെ കാര്യം അവിടെ ക്യാമറ ഉണ്ട്. വേഗം കയറി, വേഗം കയറി, ആംബുലൻസ് വരുന്നു. എവിടേക്കാ?
നാരങ്ങ.
അവര് പറയണത് പിന്നെ ആ സ്ത്രീ പറയണത് അങ്ങനെ കൈമ കയറി പിടിക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറയണത്. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് വയസ്സായ ഒരാള് ചെയ്യും, ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ആശുപത്രിയിൽ വന്നിട്ട് എന്തായാലും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു മനുഷ്യനെ എത്തൂല. കാരണം ഒരു രോഗിയായിട്ടാണ് ആശുപത്രിയിൽ വരിക. ആ രോഗി എന്തായാലും അങ്ങനത്തെ വേണ്ടാത്ത പരിപാടി ചെയ്യും എനിക്ക് തോന്നുന്നില്ല. അതെന്തോ അതൊക്കെ ആ കേസ് വിട്ടുട്ടോ. ഇതാണ് വണ്ടി ആ വെള്ളവരയിൽ നിർത്തിയിട്ടുള്ള പ്രശ്നം ഇതാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മൾ പോയിട്ടൊന്നും കാര്യമില്ല. അയാള് ശ്രദ്ധിക്കാതെ കടന്നിക്കാണ്. പിന്നെ ശ്രദ്ധിക്കാതെ മാത്രല്ല, ആ വെള്ളവരയിൽ എത്തുമ്പോ എപ്പോഴും ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറയാറുണ്ട്. അങ്ങനെ പറ്റിപ്പോയതാണ്. ഇതൊക്കെയാണ് നമുക്ക് ജീവിതത്തിൽ പറ്റുന്ന ഓരോ അനുഭവങ്ങൾ. പിന്നെ നമുക്ക് ഞാനവിടെ പോയിട്ട് ഒരു കാര്യമില്ല കേട്ടോ, അവിടെ ആൾക്കാർ കൂടിയിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ നമ്മുടെ തന്നെ സൂക്ഷിച്ച് നടക്കാൻ എന്താ അറിയാ, വാഹനത്തിൽ ഓടുന്ന ആൾക്കാർക്ക്, വാഹനത്തിലെ എല്ലാവർക്കും, കാൽനട യാത്രക്കാർക്കും ഇപ്പൊ ധൃതിയാണെന്ന് ഞാൻ ഇതിന് മുന്നത്തെ 2-3 വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കുണ്ടാമുണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ, വല്ലാത്തൊരു തലവേദനയാണ് അത്. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, നിങ്ങൾ കാൽനട യാത്രക്കാരാണെങ്കിൽ പോലും വാഹനത്തിൽ പോണ ഒരു ഡ്രൈവറാണെങ്കിലും നിങ്ങൾ പരമാവധി വേഗത കമ്മിയാക്കി പോവുക, അതിലൊരു തെറ്റില്ല. അത് അവിടത്തെ ബ്ലോക്കാണ് ഇപ്പൊ ഇവിടെ. ഇപ്പൊ ഏകദേശം തിരക്ക് കൂടിട്ടോ. കണ്ടോ ബൈക്ക് കയറി ചെയ്യുന്നുണ്ടോ, ഒന്നെങ്കിലും ആ സൈഡ് പോവാ, ഇല്ല ഈ സൈഡ് പോവാ. ഇതിങ്ങനെ കളിക്കും, അല്ല മൊയ്ക്കള് കണ്ടത്ത് കളിക്കണ മാതിരി ഇങ്ങനെ കളിക്കും. ഇത് തട്ടി തട്ടി വണ്ടി തട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മളാവും കുറ്റക്കാര്.
അവിടെ ആ ഇടിച്ച ആൾക്കാരുണ്ടല്ലോ, അവര് റൈഡേഴ്സാ തോന്നുന്നുണ്ട് കേട്ടോ. ഒരു ടീമുണ്ട് ഇതാ അവരൊക്കെ. അതായത് ഇനിയിപ്പോ അവരെയും കൊണ്ട് ആശുപത്രി പോണം. ആശുപത്രി പോയി എന്താണ്ടായി? എന്താണ്ടായി? ആള് ശ്രദ്ധിക്കാതെ വന്നു. ആ, അതാണ് എനിക്ക് മനസ്സിലായത്. കുഴപ്പമില്ല, കുഴപ്പമില്ല. അവര് പറഞ്ഞത് ശരി തന്നെയാണ്, ആള് ശ്രദ്ധിക്കാതെ വന്നു. ഈ സീബ്ര ലൈൻ പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങള് വരുന്നുണ്ടോന്നും കൂടി നോക്കിയിട്ട് വേണം വരാന്. അല്ലെങ്കിൽ ഇതേമാതിരി സംഭവിക്കും. സംഭവിച്ചു കഴിഞ്ഞാ എന്താ സംഭവിച്ചു കഴിഞ്ഞാ ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ല, അത്ര തന്നെ. നമുക്കൊന്നും പറയല്ല ഇതില്. ഇനി ആര് എന്ത് പറഞ്ഞു കേക്കില്ലേ, അങ്ങനത്തെ ഒരു കാലം കൂടിയാണ് ഇപ്പോളേ. അതാ മുന്നിൽ പോണത് ഫോറസ്റ്റിന്റെ ഒരു വണ്ടിയാണ്. അപ്പൊ അവര് ഇവിടെ പോകാനുള്ള പരിപാടിയാണ്. അപ്പോ ഇന്ന് മൂന്ന് തരം ഇടികളെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഫോറസ്റ്റിന്റെ ഇടി കേട്ടോ. ഫോറസ്റ്റുകാര് നമ്മളെ എന്തെങ്കിലും രീതിയിൽ കേസ് പിടിച്ചു കഴിഞ്ഞാൽ, അതായത് കാടിനുള്ളിലോ ഇല്ലെങ്കിൽ ഫോറസ്റ്റിന്റെ ഏരിയയിലൊക്കെ നമ്മുടെ അനധികൃതമായിട്ട് കണ്ടു കഴിഞ്ഞാൽ, പിടിച്ചു കഴിഞ്ഞാൽ, നോർമൽ കേസാണെങ്കിൽ അവര് പിന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കും. പക്ഷെ ഈ കാടിനുള്ളിലത്തെ ഈ മരങ്ങളും വനങ്ങളത്തെ മരങ്ങളും കണ്ണി കണ്ടൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവര് വേറെ രീതിയിൽ കൈകാര്യം ചെയ്യും. ആ പറഞ്ഞുതരാം കേട്ടോ, എന്തായാലും നിങ്ങളെ കേൾക്കണം കേട്ടോ സുഹൃത്തുക്കളെ, അല്ല കാണണം. അതായത് ഇപ്പൊ ഒരു കാറുകാരന്റെ അഹങ്കാരം കേട്ടത്. അതായത് ഓന് സൈഡ് അവിടെ ഉണ്ട്, എന്നാലും ഓന് കാറ് വാങ്ങിയതിന്റെ ഒരു അഹങ്കാരം. നമുക്ക് ചെയ്യാൻ അറിയാണ്ടൊന്നല്ല. എന്താ വെച്ച് കഴിഞ്ഞാ അപ്പുറത്ത് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. നിങ്ങൾ കാറ് വാങ്ങിയതിന്റെ ആ ഹുങ്ക് റോഡിൽ കാണിക്കരുത്. അല്ല ഞാൻ പറയാ, അപ്പുറത്ത് നിങ്ങളുടെ വണ്ടിക്ക് പോവാൻ സ്ഥലമുണ്ട്. ആ അല്ല, തെറ്റെന്റെ ഭാഗത്താന്ന് ഞാൻ സമ്മതിച്ചാൽ, പക്ഷെ ഒരു മിനിറ്റ്, അഹങ്കാരം കാണിക്കരുതില്ലേ വണ്ടി വാങ്ങിയിട്ട്? നല്ലാണ് പറഞ്ഞു.
കാറ് വാങ്ങിയിട്ട് പൊന്നാരം കാണിക്കണ കുറെ ശരിക്ക് ഡാഷ് ഡാഷാണ് കൂട്ടേണ്ടത്. അല്ല, ഓനക്ക് അവിടെ സ്ഥലമുണ്ട് അപ്പുറത്ത്. ഓ എന്നിട്ട് ഒന്നും കൂടി മുന്നിലേക്ക് എത്തിക്കുന്നത്. പിന്നെ എന്താ അറിയോ, നമുക്ക് ഈ കേസിനും കുണ്ടാൻ വണ്ടിക്ക് അടിക്കാനും പിടിക്കാനൊന്നും വയ്യ, സമയമല്ല ഇനി, അല്ലാതെ വേറൊന്നുമില്ല.